കരുവന്നൂർ സഹകരണ ബാങ്കിലെ കോടികളുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഊരാക്കുരുക്ക് ബി ജെ പിയുമായി ഉണ്ടാക്കിയ ഡീലിൽ തൽക്കാലം അഴിച്ചെടുത്ത് അഴിച്ചെടുത്ത് വരുന്നതിനിടയിലാണ് സ്വന്തം പാർട്ടിക്കാർ തന്നെ ആപ്പുവെച്ചത്. ഈ സി പി എമ്മിന്റെ ഒരവസ്ഥ ആലോചിക്കുമ്പോൾ കഷ്ടം തോന്നുകയാണ്. മൂന്നാം തവണ കാരണഭൂതത്തിന് അധികാരത്തിൽ വരാൻ ഒരു തരത്തിലും സമ്മതിക്കില്ല എന്ന വാശിയിലാണ് ആ പാർട്ടിയിലെ ചിലർ. പറയുന്നതൊക്കെ സത്യമാണ് എങ്കിലും അതൊക്കെ ഇങ്ങനെ നാലാൾ കേൾക്കെ വിളിച്ചു പറയാമോ? എന്താ അന്തം കമ്മികളെ ഇങ്ങനെ? സി പി എം തൃശൂർ ജില്ലാ നേതൃത്വത്തിന്റെ മണ്ടക്കിട്ടാണ് DYFI ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദ് ആഞ്ഞടിച്ചിരിക്കുന്നത്. സി പി എം നേതാക്കൾ ശതകോടീശ്വരന്മാരായി മാറുന്നതിന് പിന്നിലെ ഡീലിങ്ങുകളും അഴിമതി കഥകളുമായിരുന്നു ഒരു ടെലിഫോൺ സംഭാഷണത്തിനിടക്ക് ശരത് പ്രസാദ് പറഞ്ഞു പോയത്. അതാണിപ്പോൾ ലീക്കായി പുറത്തുവന്ന് സി പി എമ്മിനെ ഉടുതുണി അഴിപ്പിച്ച നിലയിൽ നിർത്തിയിരിക്കുന്നത്. സത്യം വിളിച്ചു പറഞ്ഞ ശരത് പ്രസാദിനോട് വിശദീകരണം ചോദിക്കുമെന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറി അബ്ദുൾ ഖാദർ പറഞ്ഞിരിക്കുന്നത്. ഏത് ബാങ്കിലാണ് തന്റെ കോടികളുടെ അക്കൗണ്ട് എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു എം കെ കണ്ണന്റെ പ്രതിരോധം. എ സി മൊയ്തീന്റെയും എം കെ കണ്ണന്റെയും അനധികൃത സമ്പാദ്യം പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ആദായ നികുതി വകുപ്പിനും വിജിലൻസിനും അനിൽ അക്കര പരാതിയും നൽകിയിട്ടുണ്ട്. ആകെ ജഗപൊക. തൃശൂരിലെ സി പി എം നേതൃത്വം അധോലോക സംഘമാണ് എന്ന് കൂട്ടത്തിലുള്ളവർ തന്നെ വെളിപ്പെടുത്തിയ സാഹചര്യത്തിൽ ആ കമ്മിറ്റി പിരിച്ചുവിടാൻ സംസ്ഥാന നേതൃത്വം തയ്യാറാകണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം. അയ്യപ്പൻ വിചാരിച്ചാലും ഈ കള്ള കമ്മി കള്ളന്മാരെ രക്ഷിക്കാനാവില്ല. അല്ലെങ്കിലും അയ്യപ്പൻ ഈ കള്ളത്തിരുമാലികളെ രക്ഷിക്കാൻ പോകുന്നുമില്ല, എത്ര വട്ടം അയ്യപ്പ സംഗമം നടത്തിയാലും. തൃശൂരിലെ C P M communist Marxist പാർട്ടിയാണോ അതോ ഡീലേഴ്സ് പാർട്ടിയാണോ എന്നാണ് ബി ജെ പി നേതാവ് എം ടി രമേശ് ചോദിക്കുന്നത്. തൃശൂരിലെ DYFI ജില്ലാ സെക്രട്ടറിമാർ കുറെ കാലമായി വിവാദങ്ങളുടെ തോഴന്മാരായിരുന്നു. ശരത് പ്രസാദിന്റെ മുൻഗാമികളായ പി ബി അനൂപും എൻ വി വൈശാഖനുമൊക്കെ പലവിധ കാരണങ്ങളാൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരാണ്. ഇതിന് പിന്നാലെയാണ് പാർട്ടി നേതാക്കളെ തന്നെ ഗുരുതര പ്രതിസന്ധിയിലാക്കി ശരത് പ്രസാദും പുലിവാൽ പിടിച്ചിരിക്കുന്നത്. എന്തായാലും കപ്പലണ്ടി മൊയലാളിയും മെയ്തീൻ മൊയലാളിയുമൊക്കെ ഈ പാർട്ടിയുടെ ഐശ്വര്യമാണ് എന്നാണ് സോഷ്യൽ മീഡിയയിലെ പരിഹാസം. ദരിദ്രരെല്ലാം സമ്പന്നരാകുന്നതാണ് എന്റെ കാഴ്ചപ്പാടിലെ സോഷ്യലിസം. ചായക്കച്ചവടക്കാരന് പ്രധാനമന്ത്രിയാവാമെങ്കിൽ കപ്പലണ്ടി വിറ്റ് നടന്ന ബഹുമാനപ്പെട്ട കണ്ണന് കോടിപതിയുമാവാം. ബഹുമാനപ്പെട്ട മൊയ്തീൻ മൊയലാളിയായതിലും സന്തോഷം. ഇതിനെയൊക്കെ കുറ്റം പറയുന്നവരെ അടിച്ചോടിക്കുകയാണ് വേണ്ടത്. മൊയ്തീനെ, ആ ചെറിയ സ്പാനർ ഇങ്ങെടുക്ക് എന്നാണ് ഒരാളിന്റെ കട്ടപ്പരിഹാസം. ഇനി നടക്കാൻ പോകുന്നത് കോടീശ്വര കപ്പലണ്ടി തൊഴിലാളികളുടെ സംഗമമാണെന്ന് മറ്റൊരാൾ പറയുന്നു. ഇതാണ് യഥാർത്ഥ തൊഴിലാളി പാർട്ടി. കപ്പലണ്ടി കച്ചവടം നടത്തിയവർ കോടീശ്വരന്മാരാകുന്നു. അരിമ്പൂർ പാഠശാല ഫേസ്ബുക്കിലൂടെ നടത്തിയ ഒരു നിരീക്ഷണം ഇതിലേറെ കൗതുകകരമാണ്. അതിങ്ങനെയാണ്: കാലമേറെയായി പൊതിച്ചോറ് വിതരണവും ചുക്കുകാപ്പി വിതരണവും മാത്രമായി നടന്ന് ബോറടിക്കുന്ന ഒരു DYFI സഖാവിന് മറ്റൊരു DYFI സഖാവിനോട് ഇതൊക്കെയല്ലാതെ മറ്റെന്താണ് സംസാരിക്കാനുള്ളത് സഖാക്കളെ?
എത്രയോ കാലമായി കേരളത്തിലെ ഒരു സി പി എംകാരൻ മറ്റൊരു സി പി എംകാരനെ കണ്ടുമുട്ടുമ്പോൾ, ഒരു ഡിവൈഎഫ്ഐക്കാരൻ മറ്റൊരു ഡിവൈഎഫ്ഐക്കാരനുമായി വർത്തമാനം പറയുമ്പോൾ, ഒരു പരിഷത്തുകാരൻ മറ്റൊരു പരിഷത്തുകാരനുമായി ചർച്ച ചെയ്യുമ്പോൾ, ഒരു ഇടത് പ്രഭാഷകൻ മറ്റൊരു ഇടത് പ്രഭാഷകനുമായി സ്റ്റേജിലിരിക്കുമ്പോൾ, ഇടതാരാധകനായ ഒരു കവി മറ്റൊരു കവിയുമായി സംസാരിക്കുമ്പോൾ, ഓരോ ജില്ലയിലും ഓരോ ഏരിയയിലും ഓരോ ദിവസവും ഇതൊക്കെ തന്നെയല്ലേ കാലങ്ങളായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? ഒരു ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി പറഞ്ഞ ഈ കാര്യങ്ങളിൽ എന്താണ് പുതുതായിട്ടുള്ളത്? ഇതൊക്കെ അറിഞ്ഞുകൊണ്ടും ഈ പാർട്ടി ഇങ്ങനെ തന്നെയാണ് പോകേണ്ടത് എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ടും ഇതിനൊപ്പം നിന്ന് പറ്റി തിന്നുന്നവർ തന്നെയാണ് ഇന്ന് ഈ പാർട്ടിയിലുള്ള അണികളും ആരാധകരും വൈസ് ചാൻസലർമാരും സാംസ്കാരിക ന്യായകന്മാരും. അതുകൊണ്ട് ഇതൊന്നും കേട്ട് ആരും ഞെട്ടാൻ നിൽക്കണ്ട. ഈ പാർട്ടിയിൽ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ശരി, എല്ലാവർക്കും നമസ്കാരം. പുതിയ വാർത്തകൾ, പുതിയ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ. നന്ദി, നമസ്കാരം.